ഞാൻ ഡോക്ടർ അജയൻ വർഗീസ്, കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് സ്ത്രീകൾ കിടപ്പറയിൽ കാട്ടിക്കൂട്ടുന്ന അബദ്ധങ്ങളെക്കുറിച്ചാണ്. കിടപ്പറയിൽ അവർ കാട്ടിക്കൂട്ടുന്ന ചില പ്രവൃത്തികൾ കൊണ്ട് laingikatha വേണ്ടത്ര രീതിയിൽ ലഭിക്കാതെ വരിക, ഓർഗാസം ഉണ്ടാകാതിരിക്കുക, ലൈംഗികമായിട്ടുള്ള കലഹങ്ങളിലേക്ക് പോവുക, ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അവർ സ്ത്രീകൾ അനുവർത്തിച്ചു വരുന്ന അല്ലെങ്കിൽ സ്ത്രീകൾ സംഭവിക്കു സ്ത്രീകൾക്ക് സംഭവിക്കുന്ന തെറ്റുകൾ എന്തെല്ലാമാണെന്നുള്ളതാണ് ഞാനിന്ന് നിങ്ങളോട് ഇവിടെ സംസാരിക്കുവാൻ പോകുന്നത്. നമുക്കൊരു ധാരണയുണ്ട്, ഒരു സ്ത്രീ എന്നാൽ അവർക്ക് ലൈംഗികമായിട്ടുള്ള ഒരു ആഗ്രഹം ഉടലെടുക്കുകയാണെങ്കിൽ അത് തൻ്റെ പുരുഷനോട്, തൻ്റെ ഭർത്താവിനോട് പറയുന്നത് തെറ്റാണ്, അഥവാ അത് അടക്കി ഒതുങ്ങി ഇരുന്നോളണം. അങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരിക്കേണ്ട ഒരു കാലഘട്ടമൊക്കെ മാറിക്കഴിഞ്ഞു. ഈ കാലഘട്ടം ഡെവലപ്പ് ചെയ്ത് തന്നെ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടല്ല, അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അതായത് ഇത് ഡെവലപ്പ് ചെയ്ത് വിക്ടോറിയൻ ആറ്റിറ്റ്യൂഡിൽ നിന്നുമാണ്. നമ്മൾ നമ്മൾ ഭാരതീയ സംസ്കാരത്തിലേക്ക് പോവുകയാണെങ്കിൽ വാത്സ്യായന്റെ കാമസൂത്രം, അതുപോലെ തന്നെ ഖജുരാഹോയിലെ ശില്പങ്ങൾ, ഇതെല്ലാം നോക്കുകയാണെങ്കിൽ പഴയ കാലഘട്ടത്തിൽ laingikathaയ്ക്ക് കുറച്ചുകൂടി സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. സ്ത്രീക്കും പുരുഷനും അതിന് അവസരങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രകടിപ്പിക്കുവാനും പരസ്പരം ബന്ധപ്പെടുവാനുമുള്ള പല രീതിയിലുള്ള സാധ്യതകൾ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നു. അത് നമുക്ക് ഈ വാത്സ്യായന്റെ കാമസൂത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഖജുരാഹോയുടെ ശില്പങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മറ്റ് ചില നമ്മുടെ ഇതിൽ പോവുകയാണെങ്കിൽ, അതായത് വടകരയിലുള്ള ലോകനാർക്കാവിലെ അമ്പലത്തിലും ഇത്തരം ചില ശില്പങ്ങളും പെയിൻറ്റിങ്ങുകളും ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എവിടെയാണ് നമ്മുടെ ലൈംഗികമായ സ്ത്രീ ലൈംഗികതയ്ക്ക് വിഘാതം സൃഷ്ടിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെന്നെത്തിയത്? കാര്യങ്ങൾ ചെന്നെത്തിയത് ബ്രിട്ടീഷ് അധിനിവേശത്തിന് ശേഷമാണ്. ബ്രിട്ടീഷ് അധിനിവേശത്തിന് ശേഷം, അതായത് വിക്ടോറിയൻ ആറ്റിറ്റ്യൂഡ് ഇവിടെ അടിച്ചേൽപ്പിക്കപ്പെടുകയാണ് ഉണ്ടായത്. നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന പല ലൈംഗിക രീതികളും, ഉദാഹരണമായിട്ട് ഇവിടെ നായന്മാരുടെയും നമ്പൂതിരിമാരുടെയും ഇടയിലൊക്കെ ഉണ്ടായിരുന്ന ചില ആചാരങ്ങൾ പോലും അവർ നിയമം വഴിക്ക് നിരോധിക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല, ഒട്ടനവധി ലൈംഗിക കാര്യങ്ങളിൽ ബ്രിട്ടീഷ് സാമ്രാജ്യം ഇടപെടുകയും അധിനിവേശക്കാർ നമ്മുടെ ലൈംഗിക കാര്യങ്ങൾക്ക് എങ്ങനെയൊക്കെ ആവണം, അവരുടേതായ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകണമെന്ന് ശഠിക്കുകയുമുണ്ടായി. അതാണ് സംഭവിച്ചത്. അതിനുശേഷം ഭാരതീയ സ്ത്രീയുടെ laingikatha എങ്ങനെയായിരുന്നു, അതിനൊക്കെ വളരെയധികം മാറ്റങ്ങൾ വരികയും സ്ത്രീ എന്ന് പറഞ്ഞാൽ അടുക്കളയിൽ ഒതുങ്ങേണ്ട, അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ തൻ്റെ laingikatha പ്രകടിപ്പിക്കുകയോ പ്രകടമാക്കുകയോ അല്ലെങ്കിൽ പുരുഷനോട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നതോ തെറ്റാണെന്നുള്ള ഒരു ധാരണയിലേക്ക് എങ്ങനെയോ വന്നുപോയി. ആ കാലഘട്ടം മെല്ലെ മാറിക്കൊണ്ടിരിക്കുകയാണ്. വിക്ടോറിയൻ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ആ സംഭവം തന്നെ ബ്രിട്ടനിൽ ഇല്ലാണ്ടായി കഴിഞ്ഞു. പക്ഷേ ഇന്നും നമ്മുടെ ചില രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ സംഘടന സംഘടനകളും അതിനൊക്കെ അനുവർത്തിക്കുന്നതായി കാണാം. ഏതാണ്ട് ഏതെങ്കിലും ഒരു ലൈംഗിക കാര്യം അവർ സംസാരിക്കുമ്പോൾ അതിനെല്ലാം ഈ വിക്ടോറിയൻ ആറ്റിറ്റ്യൂഡിൻ്റെ, അതായത് അതിൻ്റെ പകർപ്പാണ് അവരെടുത്ത് പ്രയോഗിക്കുന്നതായി കാണുന്നത്. അതവിടെ നിൽക്കട്ടെ. ഗ്രേറ്റ് ഇന്ത്യൻ ചിക്ക കിച്ചൺ എന്ന് പറഞ്ഞ് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്നൊരു സിനിമയുണ്ടായിരുന്നു. അതിലെ നായകനും നായികയും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അല്പമൊക്കെ ഫോർ പ്ലേ ആകാം എന്ന് പറയുമ്പോൾ ഈ ഭർത്താവ്, അതായത് നായകൻ തിരിച്ചു ചോദിക്കുക, അപ്പോൾ എല്ലാം അറിഞ്ഞിട്ടാണ് തിരിച്ചു ചോദിക്കുകയാണ്, എല്ലാം അറിഞ്ഞിട്ടാണ് ഇവർ ഇതിന് വന്നിരിക്കുന്നതല്ലേ. ആ രീതിയിൽ സ്ത്രീക്ക് ഒരു ഭയപ്പാടുണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തൻ്റെ ഓർഗാസത്തെക്കുറിച്ചോ തൻ്റെ അനുഭൂതികളെക്കുറിച്ചോ തൻ്റെ ഇഷ്ടങ്ങളെക്കുറിച്ചോ സ്ത്രീകൾ പറയുന്നത് തെറ്റാണെന്നുള്ള ഒരു ധാരണ എങ്ങനെയോ വന്നു ചേർന്നിട്ടുണ്ട്. ഈ ധാരണ മാറ്റിയെടുക്കേണ്ടതുണ്ട്. സാധാരണ രീതിയിൽ സ്ത്രീകൾ ചെയ്യുന്നത്, അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ തെറ്റ് അവരുടെ ലൈംഗികമായിട്ടുള്ള അഭിലാഷങ്ങളോ അവരുടെ ലൈംഗികമായിട്ടുള്ള ഓറിയൻറ്റേഷനോ അല്ലെങ്കിൽ ഇന്ന രീതിയിൽ ബന്ധപ്പെടണമെന്നോ ഇന്നതിലാണ് എനിക്ക് ലൈംഗികമായിട്ടുള്ള കൂടുതൽ അനുഭൂതി ലഭിക്കുന്നതെന്നോ അവർ തൻ്റെ പുരുഷനോട് പറയാതിരിക്കുന്നു. അതാണ് ആദ്യം ചെയ്യുന്ന തെറ്റ്. രണ്ടാമത്, തനിക്ക് ഓർഗാസം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ദാ ഈ ലൈംഗിക ബന്ധം വഴി എനിക്ക് ഇന്ന മെത്തേഡ് വഴിക്ക് എനിക്ക് രതിമൂർച്ച ഉണ്ടായിട്ടുണ്ട്, എനിക്ക് ഓർഗാസം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് ഭർത്താവിനോട് പറയാതിരിക്കുക. മൂന്നാമത്തെ തെറ്റ്, തന്നെ സംബന്ധിച്ചിടത്തോളം തനിക്ക് ഇന്ന രീതിയിൽ ബന്ധപ്പെട്ടാൽ അനുഭൂതി ഉണ്ടാകാറുണ്ട്, അത് മാത്രമല്ല അത് കുറച്ചുകൂടി ഇന്ന രീതിയിലേക്കാണ് പോകേണ്ടതെന്ന് ഭർത്താവിന് നിർദ്ദേശങ്ങൾ നൽകാതിരിക്കുക, അല്ലെങ്കിൽ ഭർത്താവിനെ അത് ബോധ്യപ്പെടുത്താതിരിക്കുക. ഇതും സ്ത്രീകൾ ചെയ്യുന്ന ഒരു തെറ്റ് തന്നെയാണ്. ഇനി ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതായത് ലജ്ജാവതിയാകുന്നത് നല്ലത് തന്നെയാണ്. സ്ത്രീയുടെ ഒരു സഹജമായ ലക്ഷണമാണല്ലോ ലജ്ജ. ആ ലജ്ജാവതി എന്ന് പറയുന്നത്, അതായത് അമിതമായ ലജ്ജാവതിയാകുന്നത് ഒരിക്കലും ലൈംഗികതയ്ക്ക് നല്ലൊരു കാര്യമല്ല. ഇനി ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പുരുഷന്റെ ലൈംഗിക അവയവങ്ങളിൽ തൊടുന്നത്, അതുപോലെ തന്നെ ചില രീതിയിലുള്ള ലൈംഗിക ബന്ധങ്ങളിൽ ഏർപ്പെടുന്നത് അവർക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. എന്നാൽ ലൈംഗിക അവയവങ്ങളിൽ സ്ത്രീ തൊടുകയില്ല എന്ന് പറഞ്ഞാൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് വേണ്ടത്ര ഫോർപ്ലേ ചെയ്യുന്നതിൽ ഇതൊക്കെ അതിൻ്റെ ഘടകം തന്നെയാണ്. ഫോർപ്ലേ ഇല്ലാതെ ലൈംഗിക ബന്ധത്തിലൊക്കെ ഏർപ്പെടുന്നത് സ്ത്രീക്ക് തന്നെ അരോചകമായിട്ടുള്ള ഒരു ഇടപാടാണെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഇനി ചില സ്ത്രീകൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ തൻ്റെ ഭർത്താവിനോട് കലഹിച്ചുകൊണ്ടിരിക്കും. അതായത് അത് ചെയ്ത് ശരിയായില്ല, ഇത് ചെയ്ത് ശരിയായില്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ല വേണ്ടതെന്ന്. അത് തീർച്ചയായിട്ടും നല്ല കാര്യങ്ങളാണ്, ചില ഉപദേശങ്ങളും ചില നിർദ്ദേശങ്ങളുമൊക്കെ നല്ലതാണ്. എന്നാൽ ഇത് നിരന്തരം ഒരേ രീതിയിലുള്ള കുറ്റം പറച്ചിലുകൾ മാത്രമാവുമ്പോൾ കിടപ്പറയെ അത് ബാധിക്കാറുണ്ട്. കിടപ്പറയിൽ ലൈംഗികമായിട്ടുള്ള ബന്ധത്തിലേർപ്പെടുമ്പോൾ ഈ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രവൃത്തി, ഈ രാവിലെ മുതലുണ്ടായിരിക്കുന്ന പ്രവൃത്തി അതിന് നേരെ ഗുണകരമാകുകയല്ല, ദോഷകരമായി ഭവിക്കുന്നതായി കാണാൻ കഴിയുന്നുണ്ട്. ഇനി ചില സ്ത്രീകൾ അയലത്തെ അദ്ദേഹത്തെ കൂടുതൽ പ്രശംസിക്കുന്നതായി കാണാം. മറ്റൊരു പുരുഷനെ ലൈംഗികമായിട്ടുള്ള കാര്യങ്ങളിലല്ല, മറ്റു പല കാര്യങ്ങളിലും ആ അയലൊക്കെ അയലത്തെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് കൂടുതൽ വാദിക്കുക, അദ്ദേഹം നല്ല രീതിയിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്, ആ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണെങ്കിൽ അതും laingikathaയെ ബാധിക്കുന്നതായി കാണാം. കിടപ്പറയിൽ ഒരിക്കലും അയലത്തെ അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ട് പുരുഷനെ ഇകഴ്ത്തുന്ന ഒരവസ്ഥയിലേക്ക് ഒരു സ്ത്രീയും വരരുത്. ചില സ്ത്രീകൾക്ക് ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ പരിപൂർണമായും ഇരുട്ട് വേണമെന്ന്, എല്ലാ സ്വിച്ചുകളും ഓഫാക്കി എല്ലാം പരിപൂർണമായിട്ട് ഇരുട്ടിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെടാറുണ്ട്. പുരുഷൻ്റെ ആഗ്രഹം അതായിക്കൊള്ളണമെന്നില്ല. സ്ത്രീ സൗന്ദര്യത്തെ ആസ്വദിക്കാനും അതുപോലെ തന്നെ ലൈംഗിക ഉത്തേജനം ഉണ്ടാകാനും ചിലപ്പോൾ പുരുഷന് വെളിച്ചം ആവശ്യമായി വരാറുണ്ട്. അത്തരം ഘട്ടങ്ങളിൽ സ്ത്രീ ശാഠ്യം പിടിക്കുന്നത്, കിടപ്പറയിൽ ശാഠ്യം പിടിക്കുന്നത് laingikathaയ്ക്ക് ഗുണം ചെയ്യുകയല്ല, ദോഷം ചെയ്യുകയാണ് ഉണ്ടാകുക. ഇനി ഓറൽ സെക്സ്, ചില പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഓറൽ സെക്സ് വളരെയധികം താല്പര്യമുള്ള ഒരു കാര്യമാണ്. സ്ത്രീക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിനോട് സഹകരിക്കുകയാണ് വേണ്ടത്. താല്പര്യമുണ്ടായിട്ട് കൂടി അതിനോട് സഹകരിക്കാതിരിക്കുന്നത് തെറ്റാണ്. ഇങ്ങനെ ഓറൽ സെക്സ് ഒരു അൺനാച്ചുറൽ സെക്സ് ആണോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ അതിനിപ്പോൾ ഇതുവരെ ഒരു നിയമപരമായിട്ട് അത് അൺനാച്ചുറൽ സെക്സ് ആയിട്ടാണ് ഇന്ത്യയിൽ കാണപ്പെടുന്നത്. അതുകൊണ്ട് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ലൈംഗിക ബന്ധം ഏത് രൂപത്തിൽ വേണമെന്നുള്ളത് അവർക്ക് തന്നെ തീരുമാനിക്കാവുന്നതാണ്. അതിനകത്ത് നമുക്കൊരു വ്യക്തമായ രീതി, ഇന്ന രീതിയിൽ വേണമെന്നുള്ളത് ഡോക്ടർമാരെന്ന ലെവലിലോ അല്ലെങ്കിൽ ലൈംഗിക രോഗ വിദഗ്ധന്മാരെന്ന ലെവലിലോ ഞങ്ങൾക്ക് അടിച്ചേൽപ്പിക്കുവാൻ കഴിയുന്ന കാര്യമല്ല. അത് അവരുടെ സ്വാതന്ത്ര്യം. നിയമപരമായി എന്താണോ ചെയ്യാൻ കഴിയുന്നത് അതിലേക്ക് പോവുക. ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായി ബന്ധപ്പെടുന്നതിന് പൊസിഷൻ, അതായത് ഒരേ പൊസിഷൻ തന്നെയാണ് വേണ്ടതെന്ന് ശഠിക്കാറുണ്ട്. അതായത് മിഷണറി പൊസിഷൻ ആണെങ്കിൽ അതേ പൊസിഷൻ തന്നെ മതി, മറ്റൊരു രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനോട് താല്പര്യമില്ല എന്നല്ല, ചിലർക്ക് ഭയപ്പാടും വരാറുണ്ട്. അങ്ങനെ പൊസിഷനുകൾ മാറ്റാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കിടപ്പറയിൽ ചെയ്യുന്ന ഒരു തെറ്റാണ്. അത് സ്ത്രീ ആയാലും പുരുഷനായാലും പല രൂപത്തിലുള്ള പൊസിഷനുകളുണ്ട്. ആ രീതിയിലുള്ള പൊസിഷനിലേക്ക് മാറി ലൈംഗിക ബന്ധം തുടരുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ ലൈംഗിക ബന്ധം കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വിലയിരുത്തൽ ആവശ്യമാണ്. ഈ വിലയിരുത്തിന് വിലയിരുത്തലുകൾക്ക് സഹായ പങ്കെടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ അതിനോട് ദേഷ്യം പിടിക്കുക. എപ്പോഴും ഒരു ലൈംഗിക ബന്ധം കഴിഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് തെറ്റുപറ്റിയത്, എവിടെയാണ് ഗുണം ചെയ്തത്, ഇനി എന്തെല്ലാം മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, അത്തരം ചർച്ചകൾ തീർച്ചയായിട്ടും സ്ത്രീകൾ ചെയ്യേണ്ടതുണ്ട്. സ്ത്രീയും പുരുഷനും ഒരുമിച്ചിരുന്നത് ചെയ്യുകയാണെങ്കിൽ അത് വളരെയധികം ഗുണം ചെയ്യുന്ന കാര്യമാണ്. ശീഘ്രസ്ഖലനമോ അല്ലെങ്കിൽ ശേഷിക്കുറവോ പുരുഷനിൽ അനുഭവപ്പെട്ടാൽ ഒറ്റയടിക്ക് പുരുഷനെ കുറ്റം പറയുക, നിങ്ങളെ കൊണ്ടൊന്നിനും കൊള്ളില്ല എന്നുള്ള ഒരൊറ്റ വാക്ക് മതി പുരുഷൻ്റെ laingikatha പരിപൂർണമായി തകർത്ത് കളയാൻ. അത് മാത്രമല്ല, അങ്ങനെയുള്ള ഇണയുടെ അടുക്കൽ വന്ന് വീണ്ടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ അവർക്ക് വൈമുഖ്യമുണ്ടാവും. അതുകൊണ്ട് ലൈംഗികമായിട്ടുള്ള ബന്ധപ്പെടലുകളിൽ ചിലപ്പോൾ പരാജയങ്ങൾ സംഭവിക്കാറുണ്ട്. അത് പല കാരണങ്ങൾ കൊണ്ട് വരാം. ചിലപ്പോൾ ശീഘ്രസ്ഖലനം ഉണ്ടാകാം, ചിലപ്പോൾ ഒരു ശേഷിക്കുറവുണ്ടാകും ഉണ്ടാകാറുണ്ട്. ഇതൊന്നും അതായത് നമ്മളതിനകത്ത് ആ സന്ദർഭത്തിൽ തന്നെ അതിന് പ്രതികരിക്കാതിരിക്കുക. മാത്രമല്ല, അടുത്ത തവണ ബന്ധപ്പെടുമ്പോൾ ഇതെല്ലാം ചിലപ്പോൾ കറക്റ്റ് ചെയ്തെന്നും വരാം. എന്നാൽ തുടർച്ചയായി ശീഘ്രസ്ഖലനം അനുഭവപ്പെടുക, അതുപോലെ തന്നെ ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുക, അത്തരം കാര്യങ്ങൾക്ക് ഒരു ലൈംഗിക രോഗ വിദഗ്ധനെ കണ്ട് ചികിത്സ നൽകേണ്ട ആവശ്യമുണ്ട്. അത് രണ്ടു കൂട്ടരും കൂടെ സഹകരിച്ച് അത് ഇൻഡയറക്റ്റായിട്ട് അവിടെ അവതരിപ്പിച്ച് ചികിത്സയ്ക്ക് പോകുന്നതാണ് നല്ലത്. ടോൾസ്റ്റോയ് പറഞ്ഞിട്ടുണ്ട്, പുരുഷന് ഏത് യുദ്ധമുഖങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയും, ആറ്റം ബോംബുകളെ അഭിമുഖീകരിക്കാൻ കഴിയും, എന്ത് പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കാനുള്ള കഴിവ് പുരുഷനുണ്ട്. എന്നാൽ കിടപ്പറയിലെ പരാജയത്തെ അഭിമുഖീകരിക്കാനുള്ള കഴിവ് മാത്രമാണ് പുരുഷനില്ലാത്തത്. ഈ വസ്തുത സ്ത്രീകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് കിടപ്പറയിൽ ഒരു പരാജയം ഉണ്ടായിക്കഴിഞ്ഞാൽ പുരുഷൻ വല്ലാതെ തളർന്നു പോകുന്നതായി കാണാം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഒരു രൂപത്തിലുള്ള പരാജയം പുരുഷന്റെ ഭാഗത്തിൽ നിന്നുണ്ടെങ്കിൽ അത് ചെറുതാകട്ടെ വലുതാകട്ടെ സ്ത്രീ ഉടനെ പ്രതികരിച്ച് അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകരുത്. ഇനി സ്ത്രീയുടെ ഭാഗത്തേക്ക് വരാം. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലൈംഗിക ആഗ്രഹങ്ങളും അതുപോലെ തന്നെ ലൈംഗികമായിട്ടുള്ള രതിമൂർച്ച ലഭിക്കലുമൊക്കെ ഓരോ മാസ മാസത്തിലെ പല അതായത് പീരീഡുമായിട്ട് ആർത്തവ ചക്രവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കാറുണ്ട്, മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കാറുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു കാരണവശാൽ ലൈംഗികമായിട്ടുള്ള ഒരു അനുഭൂതി ലഭിക്കാത്തതിന് അങ്ങനെയുള്ള ചിലപ്പോൾ അത് രോഗത്തിൻ്റെ അവസ്ഥ കൊണ്ടും വരാം. അങ്ങനെ ചില രോഗത്തിൻ്റെ അവസ്ഥ കൊണ്ട് ലൈംഗിക അനുഭൂതി ലഭിക്കാത്ത അവസ്ഥയാണെങ്കിൽ അത് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ ഒരു ലൈംഗിക രോഗവിദഗ്ധനെ സ്ത്രീയും കാണേണ്ട ആവശ്യമുണ്ട്. അത് ദമ്പതികളുടെ പ്രശ്നങ്ങൾ ആ രീതിയിൽ തന്നെ പരിഹരിച്ചില്ലെങ്കിൽ വീണ്ടും വീണ്ടും laingikatha ഇല്ലാതായി പോകുന്ന ഒരവസ്ഥയിലേക്ക് വരാറുണ്ട്. ഇനി കിടപ്പറയിൽ വെച്ച് പുരുഷനെ ഒരിക്കലും അപമാനിക്കരുതെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ അത് ഈ കാര്യം ലൈംഗികതയിൽ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ബിസിനസ് പരാജയം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തൊഴിൽപരമായ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ഇതെല്ലാം കിടപ്പറയിൽ വെച്ച് എടുത്തിട്ടിട്ട് പുരുഷന് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുകയല്ല ഒരു സ്ത്രീ ചെയ്യേണ്ടത്. അതാണ് ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത്. പുരുഷ കിടപ്പറയിൽ ഇത്തരം മറ്റു വിഷയങ്ങൾ ചർച്ച ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. ഇനി ചില സന്ദർഭങ്ങളിൽ പുരുഷൻ ലൈംഗികമായിട്ടുള്ള ആഗ്രഹം പ്രകടിപ്പിക്കും പ്രകടിപ്പിക്കുമ്പോൾ, അതായത് ലൈംഗികമായി ബന്ധപ്പെടാൻ വേണ്ടി സമീപിക്കുമ്പോൾ ഒരു ബിഗ് നോ പറയുന്ന സ്ത്രീകളുണ്ട്. മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം. ഇനി അത്തരം ബിഗ് നോ പറയുന്നത് പുരുഷനിലെ laingikatha ഇല്ലാതാക്കുന്ന ഒരവസ്ഥയുണ്ട്. ഞാൻ ഏതോ മതഗ്രന്ഥത്തിൽ വായിച്ചതായി തോന്നുന്നുണ്ട്, എത്ര കഠിനമായ ദുഃഖമുണ്ടെങ്കിലും, അതായത് സ്വന്തം മക്കൾ മരിച്ചു പോയിട്ടുള്ള അവസ്ഥയിലാണെങ്കിൽ പോലും പുരുഷൻ ലൈംഗികമായി ആവശ്യപ്പെടുകയാണെങ്കിൽ സ്ത്രീ ലൈംഗികതയ്ക്ക് സമ്മതിക്കണമെന്നുള്ളത്. ഇത് എവിടെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഒരു ഇതിലെ ആ ഒരു വാചകത്തിൻ്റെ അർത്ഥം ഒറ്റയടിക്ക് നമുക്കതിനകത്ത് മനസ്സിലാക്കാൻ കഴിയില്ലെങ്കിൽ കൂടി പുരുഷൻ ലൈംഗികമായി ആവശ്യപ്പെടുമ്പോൾ സ്ത്രീ ലൈംഗികതയ്ക്ക് സമ്മതിക്കാതിരിക്കുകയാണെങ്കിൽ പുരുഷന്റെ laingikatha കുറഞ്ഞു പോവുകയും ഇല്ലാതായി പോകുന്നതുമായിട്ടുള്ള ഒരവസ്ഥയുണ്ട്. രണ്ടാമത് ലൈംഗികതയ്ക്ക് വരുമ്പോൾ വീണ്ടും ഈ ചിന്തകൾ വന്ന് അദ്ദേഹത്തിന് ലൈംഗികമായി ബന്ധപ്പെടാനുള്ള കഴിവ് കുറഞ്ഞു പോകുന്നതായി കാണുന്നുണ്ട്. ഇതുകൊണ്ടാണ് പറയുന്നത്, സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ലൈംഗിക ബന്ധങ്ങളിൽ പരസ്പരം സഹകരിച്ച് നല്ല രീതിയിൽ ലൈംഗിക ബന്ധത്തിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്. ഒരാൾ മറ്റൊരാളെ കുറ്റപ്പെടുത്തുക അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ പ്രശ്നങ്ങൾക്ക് കലഹമുണ്ടാക്കുക, ഇതൊന്നും നല്ല കാര്യങ്ങളല്ല. സ്ത്രീ പിന്നെ കൂടുതലായി ഇന്നത്തെ കാലഘട്ടത്തിൽ നീലച്ചിത്രങ്ങൾ കണ്ടുകൊണ്ട് ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന ദമ്പതികളുണ്ട്. ഇത് തീർച്ചയായിട്ടും ദോഷം ചെയ്യും. തൻ്റെ സ്വാഭാവികമായിട്ടുള്ള ലൈംഗികമായിട്ടുള്ള ശേഷി ഇല്ലാതാക്കും. തുടർന്ന് വരുന്ന കാലഘട്ടങ്ങളിൽ ലൈംഗികമായിട്ടുള്ള ഉണർവില്ലാതാക്കും. ഇതൊക്കെയാണ് ചില പുരുഷനെ സംബന്ധിച്ചിടത്തോളം ശേഷിക്കുറവ് സൃഷ്ടിക്കുവാനത് സഹായിക്കും. ഇതൊക്കെയാണ് നീലച്ചിത്രങ്ങൾ വഴിക്കുണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. അതുകൂടാതെ നീലച്ചിത്രങ്ങളിൽ കാണുന്നതെല്ലാം ശരിയാണെന്ന് തെറ്റിദ്ധരിച്ച് ആ രീതിയിലൊക്കെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാനും അത്രത്തോളം സമയം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുമെന്നുള്ള തെറ്റിദ്ധാരണ മൂലം സ്ത്രീയെ ശല്യപ്പെടുത്തുന്നു, അല്ലെങ്കിൽ പുരുഷൻ ആ രീതിയിൽ ബന്ധപ്പെടുന്നില്ല എന്ന് കരുതി പുരുഷനോട് നിങ്ങൾക്കിതിന് കഴിവില്ല എന്നൊക്കെ പറയുന്ന ചില സ്ത്രീകളുണ്ട്. വാസ്തവത്തിൽ നീലച്ചിത്രങ്ങളിൽ കാണുന്നതെല്ലാം തന്നെ അതായത് ക്യാമറ ടെക്നിക്കാണ്. അത് ഒരിക്കലും നമ്മുടെ സാധാരണ സിനിമയിൽ ഒരു നായകൻ വന്ന ഇരുപത് ആളെ ഒരുമിച്ച് അടിച്ചിടുന്നത് പോലെയൊക്കെയാണത്. ആ രീതിയിലുള്ളൊരു ചിത്രം, ഒരു സിനിമ മാത്രമാണതെന്ന് മനസ്സിലാക്കുക. ലൈംഗികമായിട്ടുള്ള പല പ്രശ്നങ്ങളും കിടപ്പറയിൽ ദമ്പതിമാർ സൃഷ്ടിക്കുന്നതാണ്. അതായത് ശേഷിക്കുറവ്, അതുപോലെ തന്നെ ശീഘ്രസ്ഖലനം, ഇതൊക്കെ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ, നല്ല ഇൻറ്റിമസിയോടുകൂടി പോവുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ പരിഹരിക്കുവാൻ കഴിയും. എന്നിട്ടും പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾക്ക് ചികിത്സ ആവശ്യമാണ്. അത് മറ്റൊരു കാര്യം. സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്ന ഒരു സ്ഥാപനമാണ് I S R M. ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. I S R M എന്ന് ടൈപ്പ് ചെയ്ത് ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ അയയ്ക്കുക. I S R M എന്ന് മാത്രം ടൈപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കുന്നതാണ്. ലൈംഗികമായ ചികിത്സ ഏതെങ്കിലും രൂപത്തിൽ ആവശ്യമുണ്ടെങ്കിൽ അത് സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ ഞങ്ങളുടെ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ അയച്ചു നൽകുക. അതുപോലെ തന്നെ ഇത് ലൈക്ക് ചെയ്യുക.